റംസാനെത്തിയാൽ മലബാറിൽ വീടുകളിലും അല്ലാതെയും ഇഫ്താർ സംഗമങ്ങൾ പതിവ് കാഴ്ചയാണ്. മിക്കയിടത്തും സ്ത്രീകളായിരിക്കും ഇഫ്താർ വിരുന്നിന് വേണ്ട വിഭവങ്ങളെല്ലാം തയ്യാറാക്കുക. നോമ്പു തുറക്കുന്ന സമയത്ത് വയറും മനസ്സും നിറയ്ക്കുന്ന ഭക്ഷണം വിളമ്പുമ്പോൾ തിരക്കിനിടയ്ക്ക് അവരും പെട്ടെന്ന് എന്തെങ്കിലും കഴിച്ച് അതിഥികളെ സൽക്കരിക്കും. എന്നാൽ ഇഫ്താർ വിഭവങ്ങൾ ഒരുക്കുന്ന പ്രദേശത്തെ സ്ത്രീകളെ അടക്കം പങ്കെടുപ്പിച്ച് അഞ്ചു വർഷമായി വിരുന്ന് സംഘടിപ്പിക്കുന്ന ഒരു ക്ലബ്ബുണ്ട് malappuram വണ്ടൂരിലെ വാണിയമ്പലത്ത്. Parappadi brotherhood arts and sports ക്ലബ്ബാണ് ഇത്തവണയും പതിവ് തെറ്റാതെ വീട്ടമ്മമാരെയും പങ്കെടുപ്പിച്ച് സമൂഹ നോമ്പുതുറ ഒരുക്കിയത്.
ബ്രദർഹുഡ് ആർട്സ് ആൻഡ് സ്പോർട്സ് ക്ലബിന്റെ കീഴിൽ എല്ലാ വർഷവും നടത്തി വ- വരാറുള്ള ഇഫ്താർ വിരുന്നാണ് ഈ വർഷം അതിഗംഭീരമായിട്ടാണ് സംഘടിപ്പിച്ചിട്ടുള്ളത്. ഏകദേശം അറുന്നൂറോളം പേരെയാണ് ഈ പ്രാവശ്യം ഞങ്ങൾ ഏഹ്, ഈ പരിപാടിയിലേക്ക് ക്ഷണിച്ചിട്ടുള്ളത്. അതിൽ തന്നെ സ്ത്രീകളെയും പുരുഷന്മാരെയും കുട്ടികളെയും എല്ലാവരെയും ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അതിൽ തന്നെ സ്ത്രീകൾക്ക് ഏറ്റവും കൂടുതൽ മുൻഗണന നൽകിയിട്ടുണ്ട്. വീട്ടമ്മമാരെ സ്ത്രീകളെയാണ് ഏറ്റവും കൂടുതൽ ഞങ്ങൾ ക്ഷണിച്ചിട്ടുള്ളത്. അവർക്കൊരു അവസരമാണ് ഇഫ്താർ വിരുന്നിന്. എല്ലാ ബ- ഏഹ് പുരുഷന്മാരെ എല്ലാ ഇഫ്താർ വിരുന്നിലും അവർ പങ്കെടുക്കുന്നതാണ്. പക്ഷേ ഏഹ് വീട്ടമ്മമാരെ സ്ത്രീകൾ പങ്കെടുക്കാത്ത ഒരുപാട് സ്ഥലങ്ങളുണ്ട്. അപ്പോൾ ഞങ്ങൾ അതിന് മുൻഗണന നൽകിയിട്ടാണ് അവരെ ക്ഷണിച്ചിട്ടുള്ളത്.
പ്രദേശത്തെ സ്വകാര്യ വ്യക്തിയുടെ സ്ഥലത്ത് പ്രത്യേകം അലങ്കരിച്ചായിരുന്നു ഇഫ്താർ സംഗമം. ക്ലബ് പ്രവർത്തകർ വീടുകളിൽ ചെന്ന് സ്ത്രീകളെ നേരിട്ടാണ് ഇഫ്താറിന് ക്ഷണിച്ചത്. ആറു മണി കഴിഞ്ഞതോടെ പ്രദേശത്തെ മുഴുവൻ സ്ത്രീകളും കുട്ടികളും ഇവിടേക്കെത്തി. ഇഫ്താർ വിരുന്നിൽ പകുതിയിലേറെ പേരും സ്ത്രീകളായിരുന്നു. പുരുഷന്മാർക്കൊപ്പം സ്ത്രീകൾക്കും സമൂഹ നോമ്പുതുറകളിൽ പങ്കെടുക്കാനുള്ള അവസരം ഒരുക്കുകയാണ് ക്ലബ് പ്രവർത്തകർ. ക്ലബ് പ്രവർത്തകരുടെ നടപടി മാതൃകാപരമെന്ന് ഇഫ്താറിനെത്തിയ സ്ത്രീകളും അഭിപ്രായപ്പെട്ടു.
ബ്രദേഴ്സ്ഹുഡ് സംഘടിപ്പിച്ച ഈ ഇഫ്താർ വിരുന്ന് സത്യത്തിലൊരു അത്ഭുതം തന്നെ പറയാം. അത്രയും ആൾക്കാർ ഉൾപ്പെടുത്തി, എല്ലാ മതസ്ഥരെയും ഉൾപ്പെടുത്തിക്കൊണ്ട് നല്ലൊരു ഇഫ്താർ വിരുന്ന് ഞങ്ങൾക്ക് സ്ത്രീകൾക്കൊക്കെ ഇതിൽ എല്ലാ സ്ത്രീകളെയും പങ്കാളികളാക്കിക്കൊണ്ട്, എല്ലാ മതസ്ഥരെയും പങ്കാളികളാക്കിക്കൊണ്ട് ഇത്തരത്തിലൊരു ഇഫ്താർ വിരുന്ന് വളരെ സന്തോഷമുണ്ട്. എല്ലാ വർഷവും ഇങ്ങനെ തന്നെ ഇത് നടന്നു പോട്ടെ എന്ന് വളരെ സന്തോഷപൂർവ്വം പറയാണ്.
പ്രദേശത്തെ ജീവകാരുണ്യ പ്രവർത്തനങ്ങളിൽ സജീവമായ Brotherhood Arts and Sports Club ഒരുക്കിയ ഇഫ്താർ വിരുന്നിൽ അറുന്നൂറിലധികം പേരാണ് പങ്കെടുത്തത്. News bureau, Wandoor.
നിങ്ങളുടെ വിവാഹാഘോഷങ്ങളെ ബജറ്റിലൊതുക്കാൻ ചാസിയ സിൽക്സ് നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നു മംഗൾ വെഡിംഗ് ഫെസ്റ്റ്. ഇനി ചാസിയിൽ നിന്നും പർച്ചേസ് ചെയ്യാം, മനസ്സിനിണങ്ങും വിലയിൽ തന്നെ. പട്ടുപോലെ പവിത്രമായ ഹൃദയബന്ധം. ചാസിയ സിൽക്സ്, valanchery.